Welcome to RK Stories.
Parayaaniniyum 37. തിരികെ ഹോസ്റ്റലിലേക്ക് ഓട്ടോയിൽ അവർ വന്നിറങ്ങുമ്പോൾ നേരം സന്ധ്യ മയങ്ങിയിരുന്നു. ഹോസ്റ്റലിന്റെ ഗേറ്റിനടുത്തായി ബൈക്കിലിരിക്കുന്ന കിരണിനെ കണ്ട് വിഭ ഭയത്തോടെ ആശ്രയയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ആരടിയത്? അവളുടെ ഭയം നിറഞ്ഞ നോട്ടം കണ്ടതും ആശ്രയ ചോദിച്ചു. അതാണ് കിരൺ, മെല്ലെ പറഞ്ഞുകൊണ്ട് അവൾ ആശ്രയയുടെ പുറകിലേക്ക് മാറി. ആഹാ, വന്നോ തമ്പുരാട്ടി? ആരുടെ പോയി കിടക്കുകയായിരുന്നടി? ഉറക്കെ പറഞ്ഞുകൊണ്ട് ബൈക്കിൽ നിന്നും ചാടിയിറങ്ങിയ കിരൺ അവരുടെ അടുത്തേക്ക് ചെന്നു. ഏയ്, മര്യാദക്ക് സംസാരിക്കടോ. ആശ്രയ കിരണിന്റെ മുന്നിലേക്ക് കയറി നിന്നു. വിഭ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മുകളിൽ നിൽക്കുകയായിരുന്ന പ്രവീണയും രമ്യയും മൃദുലയുമെല്ലാം ബഹളം കേട്ട് താഴേക്ക് നോക്കുന്നുണ്ട്. താനങ്ങ് മാറിക്കേ, എനിക്കേ ഇവളോടാ സംസാരിക്കാനുള്ളത്. മുന്നിൽ നിന്ന ആശ്രയയോട് കിരൺ ഒച്ചയെടുത്തു. അവൾക്ക് തന്നോടൊന്നും സംസാരിക്കാനില്ല, താൻ പോയേ. അത് നീയാണോ തീരുമാനിക്കുന്നത്? അങ്ങോട്ട് മാറടി. കിരൺ ആശ്രയയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ മുന്നിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചു. നില തെറ്റിപ്പോയ അവൾ താഴേക്ക് ഇരുന്നു പോയി. വേഗം തന്നെ എഴുന്നേറ്റ അവൾ പേഴ്സിൽ നിന്നും ഫോണെടുത്ത് ശ്രീഹരിയെ വിളിച്ചു. എടി, നിന്നെ അന്ന് പൊക്കാൻ ആളെ വിട്ടത് ഞാനാണെന്ന് പോലീസ് അറിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞേക്കാം, അതിന് നീ ഇനിയൊരു പരാതി എങ്ങാനും എഴുതി കൊടുത്താൽ നിനക്കറിയാലോ എന്നെ കൊന്നു കളയുകയുള്ളൂ ഞാൻ, കേട്ടോടി. പറഞ്ഞതിനൊപ്പം അവൻ കൈയുയർത്തി വിഭയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ആ സമയം സ്കൂട്ടറിൽ അങ്ങോട്ടേക്ക് എത്തിയ ഷൈൻ വണ്ടി നിർത്തി ചാടിയിറങ്ങി കിരണിന്റെ അടുത്തേക്ക് ചെന്നു. എടോ, ആരോടോ താൻ എന്തായി കാണിക്കുന്നേ? അടുത്തേക്ക് വരുന്ന ഷൈനെ കണ്ട് കിരൺ വിഭയെ കഴുത്തിന് പിടിച്ച് ശക്തിയായി പുറകോട്ട് തള്ളി. അവൾ പുറകോട്ട് മലർന്നടിച്ച് വീണുപോയി. എന്താ ഇത്, താൻ എന്തായി കാണിക്കുന്നേ? അടുത്തേക്കെത്തിയ ഷൈൻ ദേഷ്യത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. താൻ തന്റെ പണി നോക്കണോ, ഇവളെയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചാലേ ഇതുപോലെയൊക്കെ ഉണ്ടാകും. ഷൈനെ തള്ളിമാറ്റിയിട്ട് കിരൺ ബൈക്കിന് നേർക്ക് നടന്നു. ആശ്രയ വിഭയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതിനിടയിൽ കിരൺ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും ഓടിച്ചുപോയി. ആരാവൻ? എന്താ പ്രശ്നം? ഷൈൻ അവരോട് ചോദിച്ചു. വിഭ ഭയം കൊണ്ട് വിളറിപ്പോയിരുന്നു. ശബ്ദം പുറത്തേക്കെടുക്കാനാവാതെ അവൾ നിന്നു വിറച്ചു.
ഷൈൻ ചേട്ടാ, അതിവളുടെ എക്സ് ഹസ്ബൻഡാണ് കിരൺ. ആശ്രയ പറഞ്ഞത് കേട്ട് ഷൈൻ വിഭയെ നോക്കി. കൊച്ചേ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ദേ, ഇതൊരു പ്രശ്നവുമില്ലാതെ നടത്തിക്കൊണ്ടുപോകുന്നൊരു ഹോസ്റ്റലാണ്. ഇവിടെ ഇമ്മാതിരി പ്രശ്നങ്ങളുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ബാക്കി താമസക്കാർക്കും അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് താൻ ഇന്ന് തന്നെ വേറെ ഏതെങ്കിലും സ്ഥലം നോക്കിക്കൊള്ളണം. അതെന്താ ചേട്ടാ അങ്ങനെ പറയുന്നത്? ഈ സമയത്ത് എവിടെ പോയി നോക്കാനാ വേറെ ഹോസ്റ്റല്? ആശ്രയ ചോദിച്ചു. ഇതൊക്കെ കൃത്യമായി നിങ്ങൾ ഒപ്പിട്ടു തന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പറയുന്നുണ്ട്. മറ്റ് താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടനെ റൂം ഒഴിയണമെന്ന്. അവിടെ ആ മുകളിൽ നിൽക്കുന്ന പിള്ളേരുടെ പാരന്റ്സ് ഇപ്പോ വിളിക്കുമെന്നെ അറിയോ? ഇയാളുടെ ചിറ്റയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ? തൽക്കാലം അവിടെ പോയി നിൽക്ക്. കൂടുതലൊന്നും പറയാനില്ലാത്തതുപോലെ ഷൈൻ ഗേറ്റ് തുറന്നു. ഷൈൻ ചേട്ടാ, ഹരിയേട്ടൻ ഇപ്പോ വരും, എന്നിട്ട് പോരെ? ആശ്രയ ചോദിച്ചു. മതി, ഞാനപ്പോഴേക്കും ഇയാളുടെ ചിറ്റയെയും കൂടെ ഒന്ന് വിളിച്ചേക്കട്ടെ. അതും പറഞ്ഞ് ഷൈൻ അകത്തേക്ക് കയറിപ്പോയി. വിഭ കരയുകയായിരുന്നു. ആശ്രയ അവളെയും ചേർത്ത് പിടിച്ച് വീടിന്റെ മുകളിലേക്ക് കയറി. താഴെ നടന്ന ബഹളങ്ങളെല്ലാം കേട്ട് മറ്റു പെൺകുട്ടികളും അപ്പോഴേക്കും മുന്നിലെ വരാന്തയിലേക്ക് എത്തിയിരുന്നു. എല്ലാവരും അവരെ പൊതിഞ്ഞ് പ്രശ്നമെന്തെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഹോസ്റ്റലിൽ താമസിച്ചിരുന്നവർക്ക് അവളുടെ കാര്യങ്ങൾ അറിയാമായിരുന്നതുകൊണ്ട് തന്നെ ആ വന്നത് വിഭയുടെ എക്സ് ഹസ്ബൻഡ് ആണെന്ന് കേട്ട് എല്ലാവരും അവളെ സഹതാപത്തോടെ നോക്കി. ചിറ്റയും അനൂപും കൂടി ബൈക്കിൽ വന്നിറങ്ങിയ സമയത്ത് തന്നെയാണ് ശ്രീഹരിയും അങ്ങോട്ടേക്ക് എത്തിയത്. ചിറ്റയുടെ മുഖം ആകെ കരഞ്ഞു വീർത്തിരുന്നു. ശ്രീഹരി പക്ഷേ വല്ലാത്തൊരു ദേഷ്യത്തിലായിരുന്നു. അവർ വന്നതറിഞ്ഞ് ആശ്രയയും വിഭയും താഴേക്ക് ചെല്ലുമ്പോൾ സ്വീകരണ മുറിയിലിരുന്ന് അവർ ഷൈനോട് സംസാരിക്കുകയായിരുന്നു. വിഭയെ കണ്ടതും ചിറ്റ എഴുന്നേറ്റ് അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നാലും മോളെ, അവൻ നിന്നെ പിന്നെ ഉപദ്രവിച്ചെന്ന് കേട്ടപ്പോ ചിറ്റക്ക് സഹിച്ചില്ലടാ. ചിറ്റ, അതിനവൻ എന്നെ ഉപദ്രവിച്ചൊന്നുമില്ല. ഇനി അവനെതിരെ പരാതി കൊടുക്കരുതെന്ന് ഭീഷണിപ്പെടുത്താൻ വന്നതേയുള്ളൂ. അവൾ ചിറ്റയെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ഹരി അത് ശ്രദ്ധിക്കാതെ ഷൈനോടുള്ള തർക്കത്തിലായിരുന്നു. ഹരി പറയുന്നതൊന്നും കേൾക്കാതെ ഷൈൻ തന്റെ വശം പറഞ്ഞു. സാറേ, ഇത് വളരെ അച്ചടക്കത്തോടുകൂടി നടത്തിക്കൊണ്ടുപോകുന്നൊരു സ്ഥാപനമാണ്. അവൻ ഇനിയും ഒന്നും പ്രശ്നമുണ്ടാക്കില്ലെന്ന് സാറിന് ഉറപ്പു തരാൻ പറ്റുമോ? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായെന്നറിഞ്ഞാൽ മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ചു ചോദിക്കുന്നത് എന്നെയാണ്. അതുകൊണ്ടാണ് വിഭ ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞത്. ഷൈൻ തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
അത് മനസ്സിലായി മിസ്റ്റർ, പക്ഷെ ഇതിപ്പോ രാത്രിയാകാൻ പോവുകയല്ലേ? ഈ സമയത്ത് ആ കൊച്ചു ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ? അതിനല്ലേ സാറേ ഞാൻ അവരുടെ ചിറ്റയെ വിളിച്ചു വരുത്തിയത്. ഇവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ, അങ്ങോട്ട് പോകാമല്ലോ. ഇനിയിപ്പോ സാറ് പറഞ്ഞതുകൊണ്ട് വേണേൽ ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞോട്ടെ, പക്ഷെ നാളെ കാലത്തെ മുറി വെക്കേറ്റ് ചെയ്യണം. ഇനിയിപ്പോ തന്റെ ഔദാര്യമൊന്നും വേണ്ട, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. ശ്രീഹരി അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ രമച്ചിറ്റയും അനൂപും ആശ്രയും വിഭയും അവനോടൊപ്പം പുറത്തേക്ക് വന്നു. എന്താ വേണ്ടത്? അത് മാത്രമല്ല, നമുക്ക് ആ കിരണിനെയും പൊക്കണ്ടേ? അവൻ ചോദിച്ചു. അതൊന്നും വേണ്ട ഹരിയേട്ടാ, അയാൾ ഇനിയും പ്രകോപിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആശ്രയ പറഞ്ഞത് കേട്ട് അവൻ വിഭയെ നോക്കി. അതെ, അത് മാത്രമല്ല, ഇനി എന്തായാലും ഇവിടെ നിൽക്കണ്ട, വെറുതെ ഇവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? വിഭ തന്റെ അഭിപ്രായം പറഞ്ഞു. നീ ഇനി എങ്ങും നിൽക്കണ്ട കുഞ്ഞോളെ, എന്റെ കൂടെ പോര്. കുഞ്ഞച്ഛനോട് ഞാൻ പറഞ്ഞോളാം, അവൻ ഇനിയും വന്നാലോ? ചിറ്റ അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് അത് വേണ്ട ചിറ്റേ, അതെന്തായാലും വേണ്ട, വിഭ തീർത്തു പറഞ്ഞു. മോളെ, നീ അങ്ങനെ പറയല്ലേടാ. ഇനി നീ വല്ലയിടത്തൊക്കെ പോയി കിടന്ന ഞാൻ എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങും? ഹരിയേട്ടന്റെ പരിചയത്തിലെ ഹോസ്റ്റലുകളൊന്നുമില്ലേ? ആശ്രയ ചോദിച്ചു. ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്, പക്ഷെ ഈ സമയത്ത്. അത് മാത്രമല്ല, ഏത് ഹോസ്റ്റലിൽ പോയിന്നാലും അവൻ അവിടെയൊക്കെ ഒന്ന് പ്രശ്നമുണ്ടാക്കിയാൽ ഇതേ അനുഭവം തന്നെ ആയിരിക്കില്ലേ അവിടെയെല്ലാം? അവൻ ആലോചനയോടെ നിന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നെന്തായാലും ചേട്ടൻ സ്ഥലത്തില്ല, നാളെ എത്തൂ. അങ്ങേരുടെ ഫ്ലാറ്റ് ഇവിടെ അടുത്ത് തന്നെയല്ലേ? വിഭ ഇന്നവിടെ നിൽക്കട്ടെ, നാളെ കാലത്ത് നമുക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. അതുപോരെ? അവൻ തന്റെ അഭിപ്രായം പറഞ്ഞിട്ട് എല്ലാവരെയും നോക്കി. അത് മതി. വിഭയ്ക്ക് കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളിയോടൊന്ന് ചോദിക്കണ്ടേ? രമച്ചിറ്റ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ രാത്രി വിളിച്ചോളാം. പിന്നെ വിഭയുടെ കാര്യമാണെന്നറിഞ്ഞാൽ പുള്ളിക്ക് വേറൊന്നും പറയാനും കാണില്ല. അവസാനത്തെ വാക്കുകൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കനം നൽകിയാണവൻ പറഞ്ഞത്. അത് മനസ്സിലായതുപോലെ വിഭയും ആശ്രയയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. അക്കാര്യം തീരുമാനമായതോടെ അല്പസമയം കൊണ്ട് ചിറ്റയും ആശ്രയും വിഭയും ചേർന്ന് അവളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ശ്രീഹരി വിളിച്ചുകൊണ്ടുവന്ന ഓട്ടോയിൽ കയറ്റി അവരതെല്ലാം സുദേവിന്റെ ഫ്ളാറ്റിലേക്ക് എത്തിച്ചു. തന്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ട് ഹരി ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നിട്ട് വിഭയ്ക്ക് കയറാൻ വേണ്ടി ഒഴിഞ്ഞു നിന്നു.
വലതുകാൽ വെച്ച് കയറിക്കോ, ആശ്രയ വിഭയുടെ കാതോരം ചുണ്ടുകൾ ചേർത്ത് മെല്ലെ പറഞ്ഞു. അകത്തേക്ക് കയറിയ വിഭയെ വരവേറ്റത് സ്വീകരണ മുറിയിൽ ചെറിയൊരു ടേബിളിന് മുകളിലിരുന്ന കൃഷ്ണന്റെ രൂപമാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണി കണ്ട ആ കാർവർണന്റെ രൂപം അവളെ നോക്കി കള്ള കണ്ണിട്ട് ചിരിക്കും പോലെ അവൾക്ക് തോന്നി. ഡാ കള്ളക്കണ്ണ, നീ ഇവിടെയാ താമസമല്ലേ? അവളാ വിഗ്രഹത്തെ നോക്കി കൊഞ്ചലോടെ പറയുമ്പോൾ ഹരിയും അനൂപും ചേർന്ന് അവളുടെ സാധനങ്ങളെല്ലാം അകത്തേക്ക് എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. ശ്രീഹരി വിഭയുടെ സാധനങ്ങളെല്ലാം രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എടുത്തു വെച്ചു. രമച്ചിട്ടയും വിഭയും കൂടി ഫ്ളാറ്റിനകം നോക്കി കാണുകയായിരുന്നു. അവരോടൊപ്പം നടക്കാൻ തുടങ്ങിയ അനൂപിനെ ആശ്രയ കയ്യിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു നിർത്തി. എന്താ ചേച്ചി? അവൻ കാര്യമറിയാതെ തിരിഞ്ഞു നിന്നു. നീ ഇങ്ങ് വന്നേ, നമുക്കേ ഈ ഫ്ളാറ്റിന്റെ പുറത്തു നോക്കാം. ഹരിയേട്ടനും വാ. അവൾ വിളിച്ചത് കേട്ട് ഹരിയും അവരോടൊപ്പം പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും അവൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ പുറത്തേക്ക് വിളിച്ചതേ അനൂപിനോടൊരു കാര്യം സംസാരിക്കാനാ. അനൂപേ, നിന്റെ ചേച്ചിക്ക് ആ സുദേവേട്ടന് ഇഷ്ടമാണെന്ന കാര്യം നിനക്കറിയാവോ? അവൻ കണ്ണുമിഴിച്ചു. അപ്രതീക്ഷിതമായൊരു കാര്യം കേട്ടതിന്റെ അത്ഭുതത്തിലായിരുന്നു അവൻ. നീ ഇങ്ങനെ കണ്ണു തള്ളി നോക്കണ്ട, അറിഞ്ഞിട്ടില്ലെങ്കിൽ ദേ പറഞ്ഞോ, നിന്റെ ചേച്ചിക്കേ അങ്ങേരോട് മുടിഞ്ഞ പ്രേമമാ. പുള്ളിക്കോ? അവന്റെ ശബ്ദത്തിൽ അപ്പോഴും അത്ഭുതം നിറഞ്ഞിരുന്നു. അതറിയില്ല, പക്ഷെ പുള്ളിക്ക് വിഭയോടെന്തോ ഒരു സോഫ്റ്റ് കോർണറുണ്ട്. അതിന് വെള്ളവും വളവും നൽകി പരിപോഷിപ്പിച്ചൊരു പ്രണയമാക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ. അവൻ അത് കേട്ട് ഹരിയെ നോക്കി. അതേ എന്ന അർത്ഥത്തിൽ ഹരിയും തലകുലുക്കി. അതോടെ അവനും ഉത്സാഹമായി. ഓക്കെ, അതിനെന്റെ ഭാഗത്തു നിന്നും എന്താ വേണ്ടത്? ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ ഞാൻ എന്തിനും റെഡി. ഗുഡ്. എനിക്ക് തോന്നുന്നത് ദൈവമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയതെന്നാ. ആ, നീ പടപ്പെ തല്ലണ്ട് കാര്യം പറയാശ്രയമേ. ഹരി അവളെ ചൊറിഞ്ഞു. ഓ, നിങ്ങളെയൊക്കെ ആരാണ് മനുഷ്യ പോലീസിലെടുത്തത്? ഇനി അങ്ങോട്ട് വിഭ സ്ഥിരമായി സുദേവേട്ടനോടൊപ്പം ഇവിടെ കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ, അത് പൊളിക്കും. ബോധോദയമുണ്ടായതുപോലെ ഹരി തലയാട്ടി. തടിയും പൊക്കമൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല മോനെ, തലക്കകത്തും കൂടി വല്ലതൊക്കെ വേണം. പക്ഷേ ചിറ്റയെ പറഞ്ഞ് സമ്മതിപ്പിക്കലാണ് പണി.
അതിന് അനൂപും കൂടി ഞങ്ങളുടെ കൂടെ നിൽക്കണം. കിരൺ ഏത് സമയത്തും വിഭയെ ആക്രമിച്ചേക്കാമെന്നും പറഞ്ഞ് നമുക്ക് ചിറ്റയെ മാക്സിമം പേടിപ്പിക്കണം. എന്നിട്ട് വേണം സുദേവേട്ടനോടൊപ്പം നിന്നാൽ വിഭ ഏറ്റവും സേഫായിരിക്കുമെന്ന കാര്യം പറയാനായിട്ട്. എന്തു പറയുന്നു? അവൾ ഇരുവരെയും നോക്കി. സംഗതി കൊള്ളാം, പക്ഷേ ചേച്ചി സമ്മതിക്കൂ? അനൂപ് സംശയത്തോടെ അവരെ നോക്കി. ആര്? നിന്റെ ചേച്ചി ആ വിഭയോ? ഈ തവിടങ്ങോട്ട് ഇട്ട് കൊടുത്താല് അവൾ എപ്പോ കേറി കൊത്തിയെന്ന് ചോദിച്ചാ മതി. എനിക്ക് പേടി സുദേവേട്ട സമ്മതിക്കുമെന്നാ. അനൂപിനോട് പറഞ്ഞിട്ടവൾ ഹരിയുടെ നേർക്ക് നോക്കി. പുള്ളി സമ്മതിക്കും. ആരുടെ വിഷമം കണ്ടാലും അങ്ങേരുടെ മനസ്സലിയും. അതങ്ങനെ ഒരു നന്മമരം. ആശ്രയ ചിരിച്ചു. നന്മമരമൊക്കെ തന്നെയാ, പക്ഷെ അതുപോലെ തന്നെ ആള് ടെററുവാ. പുള്ളിക്ക് വേണ്ടപ്പെട്ടവരെ ആരെങ്കിലും ഉപദ്രവിച്ചാലുണ്ടല്ലോ അവരുടെ പണിക്കുറ്റം തീർക്കും പുള്ളി. അതും കൂടി ചേർന്നൊരു ഐറ്റമാണത്. പക്ഷെ അതുകൊണ്ടൊന്നും വിചാരിച്ചതുപോലെ ആ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ കഴിയുമെന്ന് കരുതരുത്. അതൊക്കെ സാവധാനം ശരിയായിക്കൊള്ളുന്നേ. ആശ്രയക്ക് അക്കാര്യത്തിൽ ഉറപ്പായിരുന്നു. അത് പിന്നെ വെടിമരുന്നും തീപ്പെട്ടി അടുത്തിരുന്നാൽ താനെ കത്തുപിടിക്കുമെന്ന് പണ്ടുള്ളവർ പറയാറില്ലേ? അനൂപ് പറഞ്ഞത് കേട്ട് ആശ്രയ അവനെ നോക്കി പുരികങ്ങൾ ചുളുക്കി. അനിയൻ ആള് കൊള്ളാലോ. എന്തായാലും ഞാൻ ആദ്യം കാര്യം എടുത്തിടാം, നിങ്ങളൊന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താ മതി. ആശ്രയ പറഞ്ഞതിനെ അനൂപും ശ്രീഹരിയും തലകുലുക്കി സമ്മതിച്ചു. അപ്പോഴേക്കും വിഭയും രമച്ചിട്ടയും കൂടി അവരെ അന്വേഷിച്ച് പുറത്തേക്ക് വന്നിരുന്നു. നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നേ? വിഭ ചോദിച്ചു. ഞങ്ങൾ ചുമ്മാ ഇതിന്റെ ചുറ്റോട്ടമൊക്കെ നോക്കുമായിരുന്നു. നല്ല സേഫായ സ്ഥലം അല്ലേ ഹരിയേട്ടാ? ആശ്രയ അല്പം നിഷ്കളങ്കത വിതറി തുടങ്ങിക്കൊടുത്തു. അതെ, ഈ ഏരിയ പൊതുവെ സേഫാണ്. ഹരിയും അവസരത്തിനൊത്തുയർന്നു. ആ ഹോസ്റ്റൽ ഇവിടെ ആയിരുന്നെങ്കിൽ അവൻ വന്ന് പ്രശ്നമുണ്ടാക്കില്ലായിരുന്നെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ചുറ്റുപാടുമൊന്ന് ശ്രദ്ധിച്ചിട്ട് ആശ്രയ തുടർന്നു. ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയാലേ നാട്ടുകാര് കൈകാര്യം ചെയ്തോളൂ. ഹരിയും ഒപ്പത്തിന് പിടിച്ചു നിന്നു. ചിറ്റയും വിഭയും അത് കേട്ട് അവിടെ നിന്നും പുറത്തേക്ക് എത്തി നോക്കി. ആ ഫ്ളാറ്റിനോട് ചേർന്ന് നിറയെ വീടുകളായിരുന്നു. ഇവിടെ ഫ്ളാറ്റിന് എന്താ വാടക? ആശ്രയ അടുത്ത പടിയിലേക്ക് കടന്നു. ഇവിടെയൊക്കെ ഇതുപോലൊരു ഡബിൾ ബെഡ്റൂം ആണെങ്കിൽ ഏകദേശം ഒരു 20,000 രൂപയോളൊക്കെ വരും. ഇത് ഒരു പരിചയക്കാരൻ്റെ ആയതുകൊണ്ട് 12,000 രൂപ കൊടുത്താൽ മതി. ഓ, അത് താങ്ങില്ല.
എന്ത് താങ്ങില്ലെന്നാടി? ആശ്രയ പറഞ്ഞു വരുന്നത് മനസ്സിലാവാതെ വിഭ ചോദിച്ചു. അല്ലടി, ഇതുപോലൊരു ഫ്ലാറ്റ് ഇവിടെ എടുത്തിരുന്നെങ്കിലേ നിനക്ക് ആരെയും പേടിക്കാതെ കഴിയായിരുന്നു എന്നോർത്ത് പറഞ്ഞതാ. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സുദേവേട്ടൻ ഇവിടെ ഒറ്റക്കല്ലേ താമസിക്കുന്നത്? ചേച്ചിക്ക് സുദേവേട്ടൻ്റെ ഒപ്പം താമസിച്ചാലെന്താ? വാടക ഷെയർ ചെയ്താ പോരെ? മറ്റെവിടെ താമസിക്കുന്നതിനേക്കാളും സേഫ് ആയിരിക്കും പുള്ളിക്കൊപ്പം താമസിച്ചാൽ. അനൂപിന്റെ വായിൽ നിന്നും അത് കേട്ട് വിഭ അത്ഭുതത്തോടെ അവനെ നോക്കി. അവനൊരു നിഷ്കുഭാവം മുഖത്തണിഞ്ഞുകൊണ്ട് താൻ പറഞ്ഞത് ശരിയല്ലേ എന്ന മട്ടിൽ എല്ലാവരെയും തിരിച്ചു നോക്കി. സംശയം തോന്നിയ വിഭ മുഖം ആശ്രയയുടെയും ഹരിയുടെയും നേരെ തിരിച്ചു. തങ്ങളീ നാട്ടുകാരെയല്ല എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് രണ്ടും. നീ ഇതെന്തൊക്കെയാടേ പറയുന്നേ? ഒരു ചെക്കൻ്റെ ഒപ്പം കേറി അങ്ങ് താമസിക്കേ, നാട്ടുകാരറിഞ്ഞ് എന്തു പറയും? ആ സരോജിനി ചിറ്റ എങ്ങനെ അറിഞ്ഞാ പിന്നെ അത് മതി, ഒന്ന് കുഴിച്ചു മൂടും. രമച്ചിറ്റ അനൂപിനോട് കയർത്തു. എന്റെ അമ്മ, നാട്ടുകാരാണോ നമുക്ക് ചെലവിന് വരുന്നത്? പിന്നെ സരോജിനി അമ്മമ്മ, അവരൊക്കെ ചേച്ചിയെ പറ്റി എന്താ പറയുന്നതെന്ന് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? ഇനിയിപ്പോ അതിൽ കൂടുതലൊന്നും അവരെന്തായാലും പറയാൻ പോകുന്നില്ല. ഇന്ന് സുദേവേട്ടനൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ആ കിരൺ ഇതുപോലെ പെരുമാറുമായിരുന്നോ? ഇവിടെയാണ് ചേച്ചി താമസിക്കുന്നതെങ്കിൽ പിന്നെ ഒരു കാര്യത്തിനും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ആളുകൾ കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞാല് സുദേവേട്ടൻ തന്നെ ചേച്ചി അങ്ങ് കെട്ടണം. അല്ല പിന്നെ. ആശ്രയ വിശ്വാസമാകാത്ത മട്ടിൽ അവനെ ഒന്ന് നോക്കി. ഓ, ഇവൻ ഇത്രയും ആംബിയർ ഉണ്ടായിരുന്നോ? നീ മുത്താടാ മുത്ത്, അവൾ ഉള്ളിൽ പറഞ്ഞു. ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ അവൻ ആശ്രയെ നോക്കി നിന്നു. വിഭ ആകട്ടെ ഇതെന്താ ഇപ്പോ സംഭവിച്ചത്, ഇന്നാണോ വിഷു എന്ന മട്ടിലായിരുന്നു. എല്ലാവരും ചിറ്റയുടെ അഭിപ്രായത്തിനായി അവരെ നോക്കി. എനിക്കറിയില്ല എന്താ വേണ്ടതെന്ന്. ഇവിടെയാ കുഞ്ഞോള് താമസിക്കുന്നതെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ആളുകൾ എന്ത് പറയുമെന്ന് ഓർത്തിട്ടാ എനിക്ക്. അത് മാത്രമല്ല, ഷാജിയേട്ടൻ എങ്ങാനും അറിഞ്ഞാല്. പിന്നെ അച്ഛൻ അറിഞ്ഞിപ്പോ ഒലക്കേണ്. അച്ഛന് ചേച്ചി അങ്ങോട്ട് വരാതിരുന്നാ മാത്രം മതി. അതറിയാം, എന്നാലും അതൊന്നും ശരിയാവില്ലടാ. ചിറ്റ പിന്നെയും മടിച്ചു നിന്നു. അമ്മേ, ചേച്ചി ഇനി വേറെ വല്ലയിടത്തും പോയി താമസിച്ചിട്ട് അവൻ വന്ന് പിന്നെ ഉപദ്രവിച്ചാൽ എന്തു ചെയ്യും? ഇപ്പോഴത്തെ വാർത്തകളൊക്കെ അമ്മയും കേൾക്കാറുള്ളതല്ലേ? തട്ടിക്കളയലാണ് ഇപ്പോഴത്തെ പരിപാടി. അനുക്കുട്ട മതി, നിർത്ത്. എന്താന്ന് വെച്ചാ ആയിക്കോ, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാതിരുന്നാ മാത്രം മതി. അനൂപ് പറഞ്ഞത് കേട്ട് ഭയന്നുപോയ രമച്ചിറ്റ വിഭയെ ചേർത്തു പിടിച്ചു.
എന്തായാലും ഇന്ന് വിഭ ഇവിടെ കിടക്കട്ടെ. പറ്റുമെങ്കിൽ ചിറ്റയുന്നോട് നിൽക്ക്. നാളെ കാലത്ത് ചേട്ടൻ വരും, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം, അതുപോരെ? ഹരി ഒരു കോംപ്രമൈസ് എന്നോണം ചോദിച്ചു. ഇന്ന് ഞാനും നിൽക്കായവളോടൊപ്പം, ആശ്രയം പറഞ്ഞു. അതാ നല്ലത്. വിഭയ്ക്ക് ഇതൊരു പുതിയ സ്ഥലമല്ലേ. ആ പിന്നെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അടുക്കളയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ പുറത്തു നിന്ന് വാങ്ങാം, ഹരി അവളോട് പറഞ്ഞു. ഓ, ഇന്നിനി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്നേ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. ആശ്രയ പറഞ്ഞത് കേട്ട് ഹരി ഫോണെടുത്ത് ഭക്ഷണം ഓർഡർ ചെയ്യാൻ നോക്കി. സുദേവ് എവിടെ പോയിരിക്കാ മോനെ? രമച്ചിറ്റ ഹരിയോട് ചോദിച്ചു. പുള്ളി ആലപ്പുഴയിലുണ്ട്. ഇന്ന് ഏതോ ടൂറിസ്റ്റുകൾക്ക് അവിടെ ഹൗസ് ബോട്ടിൽ നൈറ്റ് സ്റ്റേ ആണ്. ആളത് കഴിഞ്ഞ് നാളെ കാലത്തെത്തും. ഇക്കാര്യം വിളിച്ച് പറഞ്ഞായിരുന്നോ? വിളിച്ചിട്ട് ആളെ കിട്ടുന്നില്ല. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പുള്ളി അത് സൗകര്യം പോലെ നോക്കിക്കോളും. ചിറ്റ അതോർത്ത് വറിടാകണ്ട. അവൻ രമച്ചിറ്റയെ സമാധാനിപ്പിച്ചു. എല്ലാവരും അകത്തേക്ക് നടന്നപ്പോൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണോ മുന്നിൽ തുറന്നത് എന്ന ചിന്തയോടെ ദീപ ആ വരാന്തയിൽ തന്നെ നിന്നു. തുടരും. Parayaaniniyum അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ ഇഷ്ടപ്പെടുന്നവർ എന്തെങ്കിലും ഒരു അഭിപ്രായം കുറിച്ചിട്ട് പോകണേ. കൂടാതെ പരിചയമുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുത്തും സപ്പോർട്ട് ചെയ്യണേ.
See you soon.